തിരുവനന്തപുരത്ത് ഒരു പോലീസുകാരന് കുത്തേറ്റു. കരമന പോലീസ് സ്റ്റേഷനിലെ ജയചന്ദ്രനാണ് കുത്തേറ്റത്. നെടുങ്കാട് തീമങ്കരയിൽ സമൻസ് വിതരണത്തിനിടെയായിരുന്നു ആക്രമണം. പ്രതിയെ തിരിച്ചറിഞ്ഞിട്ടില്ല ഇതുവരെ.
കരമന പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥനായ ജയചന്ദ്രനാണ് കുത്തേറ്റത്. സമൻസുകൾ കൊടുത്തു തീർക്കണമെന്ന് കോടതിയുടെ ഉത്തരവുണ്ടായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഉദ്യോഗസ്ഥൻ കരമന നെടുങ്കാട് ഭാഗത്തേക്ക് പോയത്. അവിടെ ഒരു സംഘം ആളുകൾ കൂട്ടം കൂടിയിരിക്കുകയും ലഹരി ഉപയോഗിക്കുകയും ശ്രദ്ധയിൽപ്പെട്ടു. ഒറ്റയ്ക്ക് ബൈക്കിലായിരുന്നു ഉദ്യോഗസ്ഥന്റെ യാത്ര. അവിടെ ഇവരെ ചോദ്യം ചെയ്യുന്നതിനിടെ, ഇവരോട് ഈ കാര്യങ്ങൾ ചോദിച്ചറിയുന്നതിനിടെ ഒരാൾ കത്തിയെടുത്ത് കുത്തുകയായിരുന്നു. സ്ഥിരമായി അവിടെ ലഹരി വിൽക്കുന്ന സംഘത്തിലെ ആളുകളാണ് പ്രതികളെന്ന കാര്യം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഈ കുത്തിയ ശേഷം അവിടെ ഉണ്ടായിരുന്ന ആളുകൾ ഓടിമറയുകയും ചെയ്തു. കാലിനും വയറ്റിലും കുത്തേറ്റ ഉദ്യോഗസ്ഥൻ ചികിത്സയിലാണ്, ഗുരുതര സ്ഥിതിയിലാണുള്ളത്. നേരത്തെ തന്നെ കരമനയിൽ ചില കേസുകളുണ്ടായിരുന്നു. KGF മാതൃകയിൽ, KGF cinema മാതൃകയിൽ കൊലപാതകം നടത്തുക, അതിനുശേഷം ഈ പ്രതികൾ ജയിലിൽ നിന്ന് ഇറങ്ങിയ ശേഷം വീണ്ടും മറ്റൊരു യുവാവിനെ കല്ലുകൊണ്ട് ഇടിച്ച് കൊല്ലുന്ന ദൃശ്യങ്ങൾ, അതായത് ഭാരമുള്ള കല്ല് ശരീരത്തിൽ പല പ്രാവശ്യം ഇട്ടാണ് ആ കൊലപാതകം നടത്തിയത്. അങ്ങനെയുള്ള ഒരു പ്രദേശമാണ് കരമന നെടുങ്കാട്. ആ മേഖല കരമന സ്റ്റേഷൻ പരിധിയിൽ വരുന്നതാണ്. തിരുവനന്തപുരം ഫോർട്ട് AC-യുടെ കീഴിൽ വരുന്ന മേഖലയാണ്. അവിടെയാണ് വീണ്ടും ഈ തരത്തിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥന് കുത്തേറ്റിരിക്കുന്നത്.